ఏమో అందరూ పోట్లాడకుండా మంచిగా ఉండండి. నేను ఫాదర్ చెప్తా. Okay okay ఆ, అక్కడ అయితే
Thank you ma. We are starting our journey, just keeping all the luggages.
Only seven can carry, but uh, who will carry? That is the problem. I can ask you uh, when we put the package. Will they allow? Thank you, thank you, thank you. అబ్బో, దానికి కొత్త ముఖం కెమెరాలో పట్టరు. ఇప్పుడు తల కొట్టుకుంటాయి కారెక్కినప్పుడు.
Bye sister. Safe journey sister.
Bye bye. Okay, thank you. Do well.
Take care of your health.
Okay. What to tell to Pope?
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. എത്തിയെന്ന് വെച്ചാൽ എയർപോർട്ടിലെത്തി. അത്യാവശ്യം ഒരു ഇടക്കാലാശ്വാസം പോലെ ചെറിയൊരു കാപ്പി കൂടി. സിസ്റ്റർമാരുണ്ട്. ഞങ്ങള് ഇറ്റാലിയൻ എയർവേസ് കയറിയിരിക്കുവാണ്.
അയ്യോ,
സമയം
രണ്ടര
രണ്ടര കഴിഞ്ഞു. മൂന്ന് മൂന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു.
ഇറങ്ങുമ്പോ തന്നെ നല്ല ശബ്ദം. അപ്പാ.
Mediterranean Sea. Only ten minutes. ഇത് ഞങ്ങളങ്ങനെ എത്തി എല്ലാവരും.
ആരും
ദേ എയർപോർട്ട്. ഞങ്ങൾ ഇറങ്ങി വണ്ടിയുടെ അങ്ങോട്ട് പോവാണ്. ദേ ഇത് നമ്മള് സിസ്റ്റേഴ്സിന്റെ കോൺവെന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്.
അവിടെ എന്റെ കൂടെ തേക്കുന്നേ ലോണ്ടറിയില്.
ഏതാ പള്ളി?
അത് അത് ഇത് ഇത് ഈ ബിൽഡിങ്ങും
ഇതാണ്
ഈ വലിയ ബിൽഡിങ്ങാ?
പള്ളിയും എല്ലാം കൂടെ നമ്മുടെയാ. മുമ്പ് പള്ളി.
അന്ന് അന്ന് ഇതോ?
ഈ പള്ളിയും ആ ബിൽഡിംഗ് ഒക്കെ വേണ്ടി തന്നെ.
ആ, അത് ഇത് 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 ഇത്.
Did you hear any horn? Nobody. ഒരെണ്ണം.
അയ്യടാ, അത് കൊള്ളാലോ.
ഇല്ല, ഇതിങ്ങനെ എടുത്തോ, ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് കഴുകി തരാം.
തക്കാളിയാണേ.
ആ, ഇങ്ങനെ.
ഫിനോക്കി എന്ന് പറയും, ഫിനോക്കി.
ആ,
ആ, പിന്നെ
ഇത് പച്ചക്ക് തിന്നണത് നല്ലതാ.
അതെയോ?
ആ ശരീരം വണ്ണം കുറയും.
നമുക്ക് ശരീരത്തിന് വണ്ണം കുറയും. പിന്നെ നല്ല സാധനമാണ് തന്നെ.
എന്നാ പോന്നോടം വരെ കഴിച്ചു.
മുറിച്ചില്ലേ?
ആപ്പിൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ആപ്പിളല്ല ഇത്, വേറൊരു
ആ, പക്ഷെ
ഉച്ചയ്ക്ക് മുറിച്ചില്ലേ മോളെ?
ഫ്രൂട്ട്.
അത് കണ്ട ആപ്പിള് പോലെ തന്നെ ഇരിക്കും അല്ലേ?
അതന്നെ, അതെ.
അതന്നെ. അതെന്നാണാവോ?
ഇതിന് ഇവിടെ പറയണത് പേസ് ഇത് ഒരു പേരാണ് ഇതിന്. ഈ പ്ലമ്മിന്റെ തന്നെ ഒരു സാധനമാണിത്. ആ നീല ഇതെന്നിട്ടാന്നറിയാവോ?
ആ
കൂന്തല്.
കൂന്തൽ.
നിങ്ങൾക്ക് ഇഷ്ടമാണോ കൂന്തല്?
ആ, അതിന്റെ പേരെന്നാ വലിയ മീന്റെ?
നല്ല
ബക്കള
അതെ, മൊത്തം ഐസായിട്ടിരിക്കുന്നല്ലേ അത്?
ഐസായിട്ടിരിക്കുന്നതാ.
പാത്രം കഴുകുന്ന മെഷീനാണേ.
ഓണാക്കിയിട്ടുള്ളൂ.
ആ.
ഇനി ഇത് കറങ്ങി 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 ഇതിനകത്ത് വെള്ളമായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്ക് തുറന്ന് ഇതിനകത്തേക്ക് പാത്രങ്ങൾ വെച്ചാൽ ഇതടയ്ക്കാം, കഴുകിക്കൊണ്ടിരിക്കും.
ഉം. ആ. ആ. ഇവിടെ ഇപ്പൊ സമയം എട്ടരയാണ്, വൈകുന്നേരം എട്ടര. പക്ഷെ സമയം ഇത് നോക്കി പത്ത് മണിയാണ് ഇവിടെ രാത്രിയാണെങ്കിൽ. ഇപ്പോഴത്തെ ഇപ്പൊ വെയിലായതുകൊണ്ട് നോക്കി ആണ് ഇത് മുറിയിൽ നിന്ന് എടുക്കുന്നത്, മുറിയിൽ നിന്ന് എടുക്കുന്നത്.